ഹായ് കൂട്ടുകാരെ, ds ഗാർഡന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഓഫർ സെയിലിന് കുറേ ഫ്ലവറിങ് പ്ലാന്റ്സുമായിട്ടാട്ടോ. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും. വളരെ വിലക്കുറവിലാട്ടോ ചെടികൾ സെയിലിന് വേണ്ടിയിട്ട് ഇട്ടിരിക്കുന്നത്. നമ്മൾ ഇതിന്റെ ഒപ്പം തന്നെ പ്ലാന്റ് സൈസും ഇട്ടിട്ടുണ്ട്. എല്ലാവരും കൺഫ്യൂഷൻ ആയതുകൊണ്ടാണ് ഈ പ്രാവശ്യം പ്ലാന്റ് സൈസ് കൂടെ വീഡിയോന്റെ കൂടെ ആഡ് ചെയ്തത്. ഫസ്റ്റത്തത് മണിമുല്ലയാണ്. മണിമുല്ലേന്റെ റേറ്റ് അൻപത് രൂപയാണ്. ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നമ്മൾ സെയിൽ ചെയ്യുന്നത്. നല്ല ഹെൽത്തി ആയിട്ട് വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. നെക്സ്റ്റ് കാറ്റ്സ് ക്ലോയാണ്. ഇതൊരു ക്ലൈംബർ ആട്ടോ. ഇതിന് നാൽപ്പത്തഞ്ച് രൂപയുള്ളൂ റേറ്റ്. അപ്പോൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൾ ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഡയറക്റ്റ് വന്ന് ഓർഡർ ചെയ്യാവുന്നതാണ്. നമ്മുടെ അടുത്ത് വേറെ ഒരുപാട് പ്ലാന്റ്സ് നമുക്ക് വേറെ ഉണ്ട് കേട്ടോ. ഈ ഓഫറിന് ഇടാത്ത വേറെ ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട്. അടുത്തത് പെട്രിയാണ്. പെട്രിയന്റെ മൂന്ന് കളർ നമ്മൾ ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അറുപത്തഞ്ച് രൂപയാണ് റേറ്റ്. ഈ സാൻഡ് പേപ്പർ വൈൻ എന്ന് പറയുന്നതും ഈ പെട്രിയനെ തന്നെയാണ്. ഇതിന്റെ ചെടിക്ക് നല്ല ലൈഫുള്ളതാണ്. ചെടിക്കല്ല, അതിന്റെ ഫ്ലവറിന്. ഇതാട്ടോ അതിന്റെ പ്ലാന്റ് സൈസ് ഉള്ളത്. അടുത്തത് ഇതിന് പെട്രിയന്റെ തന്നെ വൈറ്റാണ്. അതും അറുപത്തഞ്ച് രൂപ തന്നെയാണ്. പെട്രിയന്റെ എല്ലാ വെറൈറ്റിയും അറുപത്തഞ്ച് രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ നമ്മൾ അയക്കുന്നത്. അപ്പം ഇതാട്ടോ പ്ലാന്റ് സൈസ് വരുന്നത്. അടുത്തതാണെങ്കിൽ മെഡിനില്ല പ്ലാന്റ് ആണ്. മെഡിനില്ല പ്ലാന്റ് അറുപത് രൂപയാട്ടോ റേറ്റ്. ഇതൊരു കുറ്റിച്ചെടിയാണ്. ഇങ്ങനെ ഒരുപാട് കെയറിന്റെ ഒന്നും ആവശ്യമില്ലാതെ തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. നല്ല വെയിൽ ആവശ്യമുള്ളൊരു ചെടിയാട്ടോ. നല്ല ഭംഗിയാട്ടോ ഈ ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ. ഇതിന്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. ഈ സൈസിലുള്ള പ്ലാന്റാട്ടോ നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് പെട്രിയേന്റെ തന്നെ പിങ്കാണ്. ഇതിനെ കോഞ്ചിയാന്ന് നമ്മൾ പറയും കേട്ടോ. ഈ പ്ലാന്റിന്റെ ഫ്ലവറൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് നാൾ നിൽക്കും അങ്ങനെ തന്നെ. ഇതിന്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാട്ടോ നമ്മൾ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. അടുത്തതാണെങ്കിൽ യെല്ലോ ജാസ്മിനാണ്. യെല്ലോ ജാസ്മിന്റെ റേറ്റ് എഴുപത് രൂപയാണ്. ഇതും ഒരു ക്ലൈംബറാണ്. ഇതാട്ടോ അതിന്റെ പ്ലാന്റ് സൈസ് വരുന്നത്. അടുത്തത് സെനേഷ്യോ പ്ലാന്റ് ആണ്. അത് നാൽപ്പത്തഞ്ച് രൂപയുള്ളൂ. ഇതൊരു ഹാങ്ങിങ് ബോട്ടിൽ നമുക്ക് വേണമെങ്കിൽ സെറ്റ് ചെയ്യാവുന്നതാട്ടോ. ഈ കാണിച്ചിട്ടുള്ള എല്ലാ ചെടികളുടെയും പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റെം കട്ടിംഗ് ആണ്. അത് ഇതിന്റെ പ്ലാന്റ് സൈസ് ഇതാണ്. അടുത്തത് ബ്രൈഡൽ ബൊക്ക വൈറ്റ് ആട്ടോ. ഇതും ഇല പോലും കാണാത്ത രീതിയിൽ നിറച്ച് ഫ്ലവർ വിരിയുന്നൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഇതുണ്ട്, ഇതുപോലെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. നമുക്കിഷ്ടപ്പെട്ട ഏത് സ്ട്രക്ചർ വേണമെങ്കിലും നമുക്കിത് ഈ ചെടികൾ സെറ്റ് ചെയ്യാവുന്നതാണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നാൽപ്പത്തഞ്ച് രൂപയാണ് റേറ്റ്. അടുത്തത് ഗോൾഡൻ ഗാർഡീനിയാണ്. ഗോൾഡൻ ഗാർഡീനിയയുടെ റേറ്റ് എൺപത് രൂപയാണ്. ഇതുപോലെ കാണാൻ നല്ല ഭംഗിയുള്ളൊരു, ശരിക്കും പറഞ്ഞത് റിയൽ ആയിട്ടുള്ള ഫ്ലവർ ആണോ എന്ന് പോലും തോന്നാത്ത രീതിയിൽ ഭംഗിയാട്ടോ.
അടുത്തതാണെങ്കിൽ ഇതിന് മുമ്പ് നമ്മൾ ഈ ഓഫറിലൊന്നും ഉൾപ്പെടുത്താത്തൊരു വെറൈറ്റിയാണ് വെരിഗേറ്റഡ് തമ്പർജിയ. നല്ല ഭംഗിയായിട്ട് ഇത് വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ. ഇതിൻ്റെ പ്രൊപ്പഗേഷനും സ്റ്റെം കട്ടിങ്ങും തന്നെയാണ് കേട്ടോ. ഇതൊക്കെ നല്ല വെയിൽ ആവശ്യമുള്ള ചെടിയാണ്. അതേപോലെ നമ്മൾ കൊടുക്കുന്നതും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. റേറ്റ് തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. അടുത്തത് ക്ലെറോഡൻഡ്രോ കേട്ടോ, അല്ലെങ്കിൽ ചെയിൻ ഓഫ് ഗ്ലോറി എന്ന് പറയുന്ന ഒരു കുറ്റിച്ചെടിയാണ്. ഇതാണ് നിറച്ച് ഫ്ലവർ വിരിയുന്നൊരു വെറൈറ്റിയാണ്. നമ്മളിപ്പോൾ ഈ ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ചെടികളെല്ലാം തന്നെ നല്ല വെയിൽ ആവശ്യമുള്ള ചെടിയാട്ടോ. ഇതിൻ്റെയൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇപ്പോൾ എല്ലാ പ്ലാന്റ്സിൻ്റെയും പ്ലാന്റ് സൈസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ആവശ്യമുള്ളവർ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് സഹിതം നമുക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ പെട്ടെന്ന് തന്നെ നമുക്കത് മനസ്സിലാകും നിങ്ങൾക്ക് വേണ്ട ചെടികൾ ഏതൊക്കെയാണെന്നുള്ളത്. അല്ലെങ്കിൽ പേരെഴുതി വെച്ചിട്ട് പേരിട്ടാലും മതി കേട്ടോ. ഇത് മെക്സിക്കൻ ഫ്ലെയിം വൈനാണ്. ഇതൊക്കെ നമുക്ക് പോട്ടിൽ വേണേലും പ്രൂൺ ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചാൽ നല്ല ഭംഗിയാട്ടോ. ഇരിക്കും സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല അറച്ച് ഫ്ലവർ കഴിഞ്ഞ് നിൽക്കുന്ന കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അടുത്തത് ഗോൾഡൻ കസ്കേഡ് ആട്ടോ. അതിന് എഴുപത് രൂപയാണ് റേറ്റ്. നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. അതുപോലെ തന്നെ ഒരുപാട് നാൾ നിൽക്കുകയും ചെയ്യും. മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ഫ്ലവർ തരുന്നൊരു ചെടിയാണ്. അതിൻ്റെയൊക്കെ പ്ലാന്റ് സൈസ് ഇതാണ്. അടുത്തത് ടെക്കോമ ഹിൽ അല്ലെങ്കിൽ ഫ്രാസൽ ഐലൻഡ് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ പ്രൈസ് എഴുപത് രൂപയാണ്. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ സെയിലിന് വെച്ചിരിക്കുന്നത്. ഈ സൈസിലുള്ള പ്ലാന്റാണ്. എല്ലാം വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. അതുപോലെ ഈ ഓഫറിൽ ഈ ഓഫറിൽ ചെടി കിട്ടുമ്പോൾ മിനിമം ഒരു നാല് പ്ലാന്റെങ്കിലും പരമാവധി എടുക്കാൻ ശ്രമിക്കണേ. ഇത് ബ്ലീഡിങ് ഹേർട്ട് ആട്ടോ. ബ്ലീഡിങ് ഹേർട്ടിൻ്റെ റേറ്റ് നാൽപ്പത്തഞ്ച് രൂപയാണ്. നല്ല വെയിൽ എല്ലാ ചെടികൾക്കും തന്നെ അത്യാവശ്യം നല്ല വെയിൽ വേണം കേട്ടോ, എന്നാലാണ് നിറച്ച് ഫ്ലവർ വരികയുള്ളൂ. ഇതാട്ടോ അതിൻ്റെ പ്ലാന്റ് സൈസ് ഉള്ളത്. അടുത്തത് ഗാർലിക് വൈനാണ്. വെളുത്തുള്ളി ക്രീപ്പർ എന്നും പറയുന്ന ചെടിയാണ്. നല്ല സ്മെല്ലാട്ടോ വെളുത്തുള്ളീൻ്റെ. അതുകൊണ്ടാണ് ഇതിന് ഇല പോലും കാണാത്ത രീതിയിൽ നിറച്ച് ഫ്ലവർ വിരിയുന്നൊരു ക്ലൈംബറാണ്. അതേപോലെ ഈ ചെടി വെച്ച് കഴിഞ്ഞാൽ പാമ്പ് വരില്ല എന്ന് പറയുന്നു. ഇതാണ് പ്ലാന്റ് സൈസ്. അടുത്തത് പാസിഫ്ലോറയാണ്. പാസിഫ്ലോറേൻ്റെ റെഡ് കളറാണ് നമ്മൾ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ. വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതാട്ടോ പ്ലാന്റ് സൈസ്. ഇതൊരു ക്ലൈംബറാണ്. അടുത്തത് ലേഡി ഷൂ ആണ്. തമ്പർജിയ എന്ന് പറയുന്ന പ്ലാന്റ്. ഇതും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് നമ്മൾ സെയിലിന് വേണ്ടിയിട്ട് ഉള്ളത്. നാൽപ്പത്തഞ്ച് രൂപയുള്ളൂ റേറ്റ്. ഇതൊരു ക്ലൈംബറാണ്. അടുത്തത് ഹൈഡ്രാഞ്ചിയൻ്റെ പിങ്ക് കളറാട്ടോ. നല്ല ഹെൽത്ത്. ഇതും ഈ സൈസിലുള്ള പ്ലാന്റാട്ടോ നമ്മൾ വിൽപ്പനയ്ക്ക് വെക്കുന്ന. പ്രൈസ് എഴുപത് രൂപയാണ്. അടുത്തത് ജസ്റ്റീഷ്യ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇതൊരു കുറ്റിച്ചെടിയാണ്. ഇതുപോലെ നിറച്ച് ഫ്ലവർ വിരിയുന്നൊരു പ്ലാന്റാട്ടോ. ഇതിൻ്റെയും പ്ലാന്റ് ഈ സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്.
അടുത്തത് യെല്ലോ മെലസ്റ്റോമയാണ്. യെല്ലോ മെലസ്റ്റോ മെലസ്റ്റോമേൻ്റെ എഴുപത് രൂപയാട്ടോ റേറ്റ്. ഇതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റാണ് വിൽപ്പനയ്ക്കുള്ളത്. അടുത്തത് നല്ല അടിപൊളി ഒരു കുറ്റി ചെടിയാട്ടോ, കമേലിയ പ്ലാന്റ്. കമേലിയേൻ്റെ
രണ്ട് കളറാണ് ഓഫർ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്, പിങ്കും വൈറ്റും. ഈ രണ്ട് പ്ലാന്റിനും നൂറ്റി അൻപത് രൂപ വെച്ചിട്ടാട്ടോ റേറ്റ്. അതുപോലെ തന്നെ അടുത്തത് യെസ്റ്റർഡേ ടുഡേ ടുമാറോ ആണ്. ഇതൊരു കുറ്റിച്ചെടിയാണ്, നിറച്ച് ഫ്ലവർ വിരിയുന്ന ചെടിയാണ്. ഇതിൻ്റെ സ്റ്റെം കട്ടിംഗ് ആണ് പ്രൊപ്പഗേഷൻ. ഇതാണ് പ്ലാന്റ് സൈസ്, അറുപത് രൂപയാണ് റേറ്റ്. അടുത്തത് മാൻഡുമില്ലേൻ്റെ വൈറ്റ് ആട്ടോ. നമ്മൾ അതിൻ്റെ നല്ല വലിയ പ്ലാന്റ് ആട്ടോ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. നൂറ്റമ്പത് രൂപയാണ്. നല്ല വലിപ്പമുള്ള ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് ലെമൺ വൈനാണ്. ലെമൺ വൈന് അറുപത് രൂപയാട്ടോ റേറ്റ്. ഇതാണ് പ്ലാന്റ് സൈസ്. അടുത്തത് ഇരുപത്തി ആറാമത്തെ ഐറ്റാട്ടോ മെലസ്റ്റോമ. മെലസ്റ്റോമേൻ്റെ പിങ്കാണ് ഈ ഓഫറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൻ്റെ റേറ്റ് അറുപത്തഞ്ച് രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് ഇതിൻ്റെ സെയിൽ ചെയ്യുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്. അടുത്തത് അസേലിയ. അസേലിയ പ്ലാന്റിൻ്റെ രണ്ട് കളേഴ്സ് നമ്മൾ ഈ ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അസേലിയൻ്റെ രണ്ട് കളേഴ്സും റെഡും പിങ്കുമാണ്. ഇതാണ് അസേലിയൻ്റെ പ്ലാന്റ് സൈസ് വരുന്നത്. റേറ്റ് വൺ ഫോർട്ടിയാണ്. അടുത്തത് ഹണി സക്കിളാണ്. ഈ ഹണി സക്കിൾ തേനീച്ചകൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ്. ഇതിൽ നിറച്ച് തേനീച്ചകളുണ്ടാവും. ഈ ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്നിടത്ത് നമുക്ക് തേനീച്ച വളർത്തുന്നവർക്കൊക്കെ ഏറ്റവും നല്ല ഉപകാരമായിട്ടാണ് ഈ ചെടി നട്ട് വളർത്തിയാൽ. അടുത്തത് ട്രംപറ്റ് വൈനാണ്. ഓട്ടുമുല്ല എന്നറിയപ്പെടുന്ന ചെടി. ട്രംപറ്റ് വൈൻ ഒരു ക്ലൈംബറാണ്. ഇതിൻ്റെ സ്റ്റെം കട്ടിംഗ് ആണ് പ്രൊപ്പഗേഷൻ. ഇതിൻ്റെയും പ്ലാന്റ് സൈസ് ഇതാണ്. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഡയറക്റ്റ് വാട്സപ്പിൽ അയച്ചു തരുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഓർഡർ ഏതൊക്കെ ചെടികളെന്ന് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അല്ലെങ്കിൽ പേരാണേലും എഴുതി തന്നാൽ മതി. എഴുതിയിട്ട് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അത് റുസീഡിയ പ്ലാന്റ് ആണ്. റുസീഡിയ പ്ലാന്റും എൺപത് രൂപയാണ് റേറ്റ്. ഇതാട്ടോ പ്ലാന്റ് സൈസ്. അപ്പോൾ thank you for watching. Have a nice day.